ഹദറത്ത് എന്നുള്ള വിവരമേ നമ്മൾ പറയുള്ളൂ ഇനി ആ ഹലറത്തിന്റെ അവസ്ഥയാണ് പരിശോധിക്കാൻ പോകുന്നത് ഈ സുഹബിമഹ അടക്കമുള്ള ഔലിയാക്കളുടെ ഇസ്ലിഹാതെ തിരിയാതെ നട്ടം തിരിയുന്ന ഈ മൗലവിയെ ഇങ്ങനെ കുരങ്ങു ഉണ്ടല്ലോ ആ ഹലറത്തിന്റെ വിവരമാണ് പരിശോധിക്കാൻ പോകുന്നത് എന്താണ് ഈ ഹദറത്തിന്റെ നിങ്ങൾ ആദ്യം ഇതുപോലുള്ള അടിമകളെയായിരുന്നു പറഞ്ഞിരുന്നത് ഇപ്പോ ഈ ഉന്നത ഹദറത്തിങ്ങ നേരിട്ട് വന്നിരിക്കുകയാണ് ഉന്നത ഹദരത്തെ നേരിട്ട് വന്നിട്ട് ഈ അബ്ദുള്ള മൗലവി എന്ന് പറയുന്ന കള്ള കള്ളശ് അയാൾ വന്നിട്ട് മൗലിദി എന്ന് പറഞ്ഞിട്ട് പല സ്ഥലങ്ങളിലും ചില പരിപാടികളൊക്കെ നടത്തുന്നു പേരെന്താണ് മജിരിശിൽ മൂലം എന്നിട്ടോ സംഗതിയോ അവിടെ നടക്കുന്നത് എന്താണ് ഈ ഉന്നത ഹദരത്ത് എന്ന് പറയുന്ന ആ കോമാനത്തു പറയുന്ന ആ മൂരവി തന്നെ വന്നിട്ട് നമ്മുടെ ആലിമീങ്ങളെ പരസ്യമായി ചീത്ത പറയാം ഞങ്ങൾ ആലിമീങ്ങളിൽ പരസ്യമായി കളവ് ആരോപിക്കാം പരിശുദ്ധ ഖുർആൻ പോലും തെറ്റി ചോദിക്കാം ഇതാണ് ഇവരുടെ ഉന്നത ഹലറത്ത് ആ ഉന്നത ഹലറത്ത് വന്നിട്ട് ഒരുപാട് സമയം ചീത്ത പറഞ്ഞു ഒരുപാട് സമയം കളവ് പറഞ്ഞു ഒരുപാട് സമയം ഞങ്ങൾ ആലിമീങ്ങളെ ചീത്ത വിളിച്ചു അതൊക്കെ യൂട്യൂബിൽ കിട്ടുമല്ലേ ഉം അതറിയാൻ പറ്റില്ല അത് പ്രൈവറ്റ് ആക്കി വെച്ചു കഴിഞ്ഞു കാരണം ഇവർക്ക് എന്നെ അറിയാം ഇവരെ ഈ ഉന്നത ഹതരത്ത് എന്ന് പറയുന്ന സാധനം തൊള്ള തുറന്നാൽ അവദ്ധേ പറയും അബദ്ധേ പറയും അതുകൊണ്ടാണ് ഈ നൌഷാദ് നാല് കട്ട് നാൽപ്പത് വട്ടം സംവാദം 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 പറഞ്ഞ് വരല്ലോ അപ്പൊ ഞമ്മള് ചോദിച്ചു ചങ്ങായി എന്നോടൊക്കെ എന്ത് സംവാദം നമ്മൾ നടത്തുക നിന്നോടൊക്കെ എന്ത് കണ്ടിട്ട് നമ്മൾ സംവാദം നടത്തും ഞങ്ങളൊരു വിഷയം വെച്ച സംവാദം തുടങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ കിതാബ് ഉദ്ദേഹിച്ചു കൊണ്ട് പറയാൻ തുടങ്ങും നമ്മളിപ്പോ വായിക്കുന്ന കിതാബ് കാണുക പോലും നീ നമ്മൾ വായിക്കുന്ന കിതാബ് കാണുക പോലും നീ കുറേ കഴിഞ്ഞാൽ പറയും ഞാൻ അതിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട് നമ്മളെ സംവാദം നടത്തിയ വിഷയത്തിൽ ഞാൻ മാറി കാരണം ഉന്നതാദാലത്ത് നിന്ന് വിവരം കിട്ടിയിട്ടുണ്ട് മാറാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ വിലപ്പെട്ട സമയം നഷ്ടപ്പെട്ടത് വെറുതാവൂ നമുക്ക് സമയമല്ല നമുക്ക് ഇവിടെ ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളെപ്പോലെ എല്ലാം അപ്പൊ ഈ പകരം എന്ത് വേണം നിങ്ങൾക്ക് ആ ഉന്നത ഹദറത്ത് നേരിട്ട് സംവാദത്തിന് വരട്ടെ അപ്പൊ നമുക്ക് സംവാദം നടത്താം എന്ന് നമ്മൾ പറഞ്ഞു ആ ഉന്നത ഹദർത്ത് വരുമോ ഉന്നത ഹദർത്ത് വരിക എന്താ കാരണം ഉന്നത ഹദറത്ത് വായ തുറന്നാൽ അബദ്ധമേ പറയൂ എന്ന് ഇവർക്ക് നന്നായി അറിയാം അതുകൊണ്ടാണ് അയാൾ വന്ന് പ്രസംഗിച്ച ഒറ്റ പരിപാടി യൂട്യൂബിൽ നമുക്ക് കിട്ടുക അത് ആ സമയത്ത് അതോടുകൂടെ കഴിഞ്ഞു പിന്നെ അത് മാത്രമല്ല ഇവരുടെ ലൈവ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉന്നത ഹദർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അയാളാ നേരത്തെ പറഞ്ഞത് എന്താണ് എന്ന് ഒന്നും കൂടി കേൾക്ക് ഒന്ന് ബേക്കോട്ട് ആ ലൈവിന്റെ സമയത്ത് തന്നെ വരാം എന്ന് നോക്കിയാലോ അപ്പോഴും പറ്റില്ല അതിനും പറ്റാത്ത ഓപ്ഷനിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട് അപ്പൊ ഇയാൾ വായ തുറന്നാൽ അബദ്ധേ പറയുന്നു ഇവർക്ക് പൂർണ്ണ കുഴപ്പമുണ്ട് അങ്ങനെ ജഹാലത്ത് മാത്രമാണ് അയാളുടെ കയ്യിലുള്ളത് എന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം ആ ഉന്നത ഹദറത്തിൽ നിന്ന് ഇവരും കിട്ടിയിട്ടാണ് ഇവർ പറയുന്നത് അപ്പൊ ഇത് എന്തായാലും അതിനൊരു ജഹാരത്തായി മാറും എന്ന കാര്യത്തിൽ അറിയല്ലല്ലോ അപ്പോ അങ്ങനെയുള്ള ഹദറത്തിൽ അതാണ് കോമാട്ട് ജാലിൽ അബ്ദുള്ള ഹദറത്തിൽ നോക്കും അയാൾ അവസ്ഥ ഒന്ന് കേൾക്കിയാദ്യം നിങ്ങള് അയാള് പരിശുദ്ധ ഖുർആൻ പരിശുദ്ധ ഖുർആൻ ഒതുമ്പോ ഖുർആാനിനെ തെറ്റിച്ചോതുന്നു ഇത് സാധാരണ നമ്മളെ സംസാരത്തിൽ ഒരുപക്ഷെ അശ്രദ്ധ മൂലം തെറ്റുകൾ വന്നേക്കാം അത് നമ്മൾ സാധാരണ മനുഷ്യരാണ് ഞമ്മളിൽ അബദ്ധം വരാം എന്നല്ലേ നമ്മൾ പറയുന്നത് തിരുത്തിയാൽ കാണിച്ചു തന്നാൽ നമ്മൾ തിരുത്തും ഒരു സംശയവും വേണ്ട എന്നാൽ ഞങ്ങൾ ഉസ്താദുമാരെ അവരുടെ തവാദ്അ കൊണ്ട് മഹാന്മാരുടെ പിന്നെ സാഫിമാ പറഞ്ഞല്ലോ സ്വാലിൻഹും ഞാൻ ഞാൻ അവരുടെ തവാദു കൊണ്ട് വന്നതാണ് അതുപോലെ ഞങ്ങളെ വലിയ വലിയ ഉസ്താദുമാർ അവരുടെ തവാദം ഇത്തരം പദപ്രയോഗങ്ങളൊക്കെ എടുത്തിട്ട് നിങ്ങൾ മോശക്കാരാണെന്ന് നിങ്ങൾക്ക് എന്നെ അറിയാലോ എന്നാൽ ഞങ്ങളുടെ നേതാവ് ഞങ്ങളുടെ ഹലർത്ത് എന്ന് പറയുന്നത് അള്ളാഹുലിന് നേരിട്ട് വിവരം കിട്ടുന്ന ഹലറത്താണ് ഒരു അബദ്ധവും പറ്റാത്ത ഹലർത്താണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയല്ലേ അവകാശവാദം അള്ളാഹുവിൻ നേരിട്ട് വിവരം കിട്ടുന്ന ആളാണ് അപ്പൊ അയാളാൽ തെറ്റു വരാൻ പാടുണ്ടോ

ഉന്നത എങ്ങനെയാ േ അള്ളാഹു നേരിട്ട് വിവരം കിട്ടുന്ന ആളല്ലേ പിന്നെ തെറ്റിപ്പറ്റാ പറയൂ ഇങ്ങനെയുള്ള അബദ്ധങ്ങളുടെ ഘോഷയാത്രയാണ് അയാളുടെ സംസാരം മുഴുവൻ അതുകൊണ്ടാണ് നിങ്ങൾ പ്രൈവറ്റാക്കി പറ്റത് അതുകൊണ്ടാണ് നിങ്ങൾ പ്രൈവറ്റാക്കി വെച്ചത് ഈ ഉന്നത ഹദ്രത്തി അള്ളാഹുബീസൻ നേരിട്ട് വിവരം കിട്ടുന്ന ഈ ഹദ്രത്തുണ്ടല്ലോ നേരിട്ട് ഭൂമിയിൽ കിട്ടിയിട്ടുണ്ടർക്കാണ് അങ്ങനത്തെ ഈ മൗലവി അവകാശവാദം അതായിരുന്നു എന്നാൽ അയാൾ ഒന്ന് സംസാരിക്കാൻ വേണ്ടി വായ തുറന്നപ്പോ ഇതുവരെ ഉണ്ടാവില്ലല്ലോ ഈ അടിമകളെ പറഞ്ഞേക്കല്ലേ എന്നാൽ അയാൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോ കണ്ടോ നിങ്ങൾ പരിശുദ്ധ കുറാനിൽ പോലും വൻ അബദ്ധങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതല്ലേ ഈ മൗലവിയല്ലേ ഉന്നത മുദബ്ബിറുൽ ഹദർത്താണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ആലിമീങ്ങളെ ചീത്ത പറയുന്നത് നിങ്ങൾ അല്ലേ അതുകൊണ്ട് ഈ ഹദറത്ത് എന്ന് പറയുന്നത് ജഹാലത്തിന്റെ ഹദർത്താണ് വിവരക്കേടിന്റെ ഹദർത്താണ് പുത്തൻവാദത്തിന്റെ ഹലത്താണ് ക്ഷേത്വാന്റെ ഹലത്താണ് എന്ന് ഞങ്ങൾ വേറെ പറയുന്നതല്ല